Saji ചെറിയാനെ വെള്ളപൂശിയെടുത്ത് വീണ്ടും മന്ത്രിസഭയിലെത്തിക്കാൻ തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിനെ രൂക്ഷമായി വിമർശിക്കുന്നതാണ് ഹൈക്കോടതിയുടെ വിധി. അംബേദ്കറുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് വിധിന്യായം തുടങ്ങുന്നത്. ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ടത് ഏതൊരു പൗരന്റെയും കടമയാണ്. ഭരണഘടനയ്ക്കെതിരായ അവഹേളനം മൂന്ന് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെന്നും കോടതി ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ സജി ചെറിയാന്റെ പ്രസംഗത്തിൽ പ്രഥമദൃഷ്ട്യാ കേസുണ്ട്. എന്നാൽ പോലീസ് ഇതിൽ ശരിയായ അന്വേഷണമല്ല നടത്തിയത്. എല്ലാ തെളിവുകളും പരിശോധിക്കാതെയാണ് കുറ്റം ചെയ്തിട്ടില്ലെന്ന തീരുമാനത്തിലേക്കെത്തിയത്. ഭരണഘടനയെ വിമർശിക്കാനുള്ള ഉദ്ദേശം സജി ചെറിയാനില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. യോഗത്തിൽ പങ്കെടുത്ത പ്രത്യേക രാഷ്ട്രീയ പാർട്ടികളുടെ അനുഭാവികളുടെ മൊഴികളാണ് പോലീസ് കണക്കിലെടുത്തത്. സജി ചെറിയാന്റെ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചെങ്കിലും ഫലം കിട്ടുന്നതിന് മുൻപ് കുറ്റവിമുക്തനാക്കി റിപ്പോർട്ട് നൽകി. ഫോറൻസിക് റിപ്പോർട്ട് കേസിൽ പ്രധാനമാണെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ചൂണ്ടിക്കാട്ടി. കേസ് ഡയറി അടക്കമുള്ള മുഴുവൻ രേഖകളും വിളിച്ചു വരുത്തി പരിശോധിച്ച ശേഷമാണ് കോടതി ഈ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. പോലീസ് റിപ്പോർട്ട് അതേപടി അംഗീകരിച്ച മജിസ്ട്രേറ്റിന് തെറ്റുപറ്റി. കേസ് അവസാനിപ്പിച്ച ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തു.
മല്ലപ്പള്ളി പ്രസംഗം കേട്ട മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെടാവുന്ന ഒരു കാര്യമുള്ളൂ, അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയെ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും. അത് ബോധ്യപ്പെടാത്ത ഒരേ ഒരാൾ ഈ- ഈ പറയുന്ന ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ മാത്രമാണ്.
സി ബി ഐ അന്വേഷണം ആവശ്യം തള്ളിയ കോടതി പുനരന്വേഷണം ക്രൈംബ്രാഞ്ചിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥന് അന്വേഷണ ചുമതല നൽകണമെന്ന് ഡി ജി പിക്ക് നിർദ്ദേശവും നൽകി. സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും എത്രയും വേഗം അന്വേഷണം പൂർത്തീകരിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ബിനിൽ, Mathrubhumi News, കൊച്ചി.